islahi പ്രസ്ഥാനത്തിൻ്റെ ആദർശ ബന്ദിയായ ചോദ്യങ്ങളും അതിനുള്ള മറുപടിയുമാണ് ഇവിടുന്ന് ലഭിക്കുക. നമുക്കറിയാം, കേരളത്തിലെ പ്രബോധന രംഗം ഓരോ കാലഘട്ടത്തിലും islahi പ്രസ്ഥാനത്തിൻ്റെ വ്യതിരിക്തത പറയേണ്ട അവസ്ഥയാണുള്ളത്. കാരണം അമീബ പേറ് പോലെ തന്നെ മുജാഹിദുകൾ പലവിധ സ്വയം വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടുന്നത് പോലെ പ്രത്യേകമായ ഒരു സംഘമായി കൂട്ടമായി ഭിന്നിച്ചു പോകുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ islahi പ്രസ്ഥാനം നടത്തിയ നവോത്ഥാനവും പ്രസ്ഥാനം ഖുർആനും ഹദീസും മാതൃകയാക്കിയും അവലംബിച്ചുകൊണ്ടും നടത്തിയ പ്രബോധന പ്രവർത്തനങ്ങളെയൊക്കെ അട്ടിമറിക്കുന്ന വിശകലനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ ഓൺലൈൻ വഴിയുള്ള അതുപോലെ തന്നെ ഈ പ്രബോധന പരിസരം മുഴുവൻ മലിനമായ ഈ സാഹചര്യത്തിൽ നമ്മൾ വേറിട്ട് നിൽക്കുന്ന അതിൻ്റെ പ്രത്യേകമായ പോയിന്റുകളിലേക്ക് നിങ്ങളുടെ ചോദ്യം കേന്ദ്രീകരിക്കുകയും അതിനുള്ള ഉത്തരവുമാണ് നൽകുക. പ്രഗത്ഭരായ രണ്ട് പണ്ഡിതന്മാരാണ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഒന്ന് നമുക്കറിയാവുന്നതുപോലെ തന്നെ അബ്ദുൽ ഹസീബ് മദനി, അതുപോലെ അലി മദനി മൊറയൂർ. രണ്ടുപേരും കേരളത്തിലെ പ്രബോധന പ്രവർത്തനങ്ങളിലെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ്. ഈ പരിപാടിയിലേക്ക് നിങ്ങളുടെ സജീവ സാന്നിധ്യം ക്ഷണിക്കുന്നു.
ജിന്ന് ഇൻസ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യാവസ്ഥയാണ്. പക്ഷെ അതിൻ്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഇന്നിവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സംഘടനയിൽ. അതിൽ അവർക്ക് കുവൈത്തു നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ മടവൂരികൾക്ക് ഗാനം മാർക്കറ്റ് ചെയ്യാൻ എവിടുന്നെങ്കിലും പണം കിട്ടിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ തന്നെ എൻ്റെ മകനെയോ മകളെയോ ഗിറ്റാറ്, ഓർഗന്, തബല എന്നിവ പഠിപ്പിക്കുന്നതിൽ എന്തെങ്കിലും ഇസ്ലാമികപരമായി തെറ്റുണ്ടോ?
ചോദ്യം സംഗീത സംബന്ധിയാണ്. ഇതേക്കുറിച്ച് അലി മദനി മൊറയൂർ സംസാരിക്കും.
നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, നമ്മളുടെ ആദർശം രൂപപ്പെടുത്തേണ്ടത് നമ്മൾ ഖുർആനിൽ നിന്നും പ്രവാചക ചര്യയിൽ നിന്നുമാണ് എന്ന്. അപ്പോൾ സംഗീതം അനുവദനീയമാണോ എന്നതാണ് ആ ചോദ്യത്തിൻ്റെ മർമ്മം. ബുഖാരി റിപ്പോർട്ട് ചെയ്ത 949-ാം നമ്പർ ഹദീസ്, മുസ്ലിമും ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഗീതം ഹറാമാണ് എന്ന് പറയുന്ന ആളുകൾ സാധാരണ സമൂഹത്തോട് പറയാറുള്ളത് ദഫ് അനുവദനീയമാണ് എന്നാണ് പറയാറുള്ളത്. ദഫ് കൂട്ടാം, എന്നാൽ അത് ചെണ്ടായാലോ രണ്ട് ഭാഗം കൂടി ആയാലോ പറ്റൂല. അപ്പോൾ ഈ 949-ാം നമ്പർ ഹദീസിൽ ദഫ് മുട്ടി പാട്ട് പാടുകയാണ് പ്രവാചകൻ്റെ സദസ്സിൽ. പ്രവാചകൻ കിടക്കുകയാണ്, ആ സദസ്സിലേക്ക് ഇങ്ങനെ കയറി വരികയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അവിടെ നോക്ക് നിങ്ങൾ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യം, ആ മിസ്മാറു ഷെയ്ത്താൻ എന്താ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മിസ്മാറു ഷെയ്ത്താൻ എന്താ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളയുടെ സദസ്സിൽ ഷെയ്ത്താൻ്റെ കുഴലൂത്തോൻ. എന്തിനെ കുറിച്ചാണ് ചോദിച്ചത്? ദഫ് മുട്ടിയതിനെ കുറിച്ചാണ് ചോദിച്ചത്.
അപ്പൊ അന്നത്തെ സംഗീതോപകരണമാണല്ലോ ദഫ്. അപ്പൊ എന്തുകൊണ്ടാണ് ദഫിനെ കുറിച്ച് പോലും അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഉന്നയിക്കാൻ കാരണം? മിസ്മാറു ശൈത്താൻ. അപ്പൊ റസൂലുള്ള അതിന് അനുമതി കൊടുത്തു എന്നത് നമ്മളൊക്കെ പഠിച്ചതാണ്. റസൂലുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇന്നൊരു ആഘോഷ ദിവസമാണ്, അവർ പാടട്ടെ അബൂബക്കറെ. അവർ പാടി, വീണ്ടും ദഫ് മുട്ടിയിട്ട് പാടി. എന്തുകൊണ്ടാണ് മിസുമാറു ഷെയ്ത്താൻ എന്ന് ദഫിനെ കുറിച്ച് ചോദിക്കാൻ കാരണം? ഫത്ഹുൽ ബാരിയൊക്കെ കൃത്യമായി വിശദീകരണം നൽകി. അത് പടച്ചവനെക്കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയും എന്നതുകൊണ്ടാണ് മിസുമാറു ഷെയ്ത്താൻ എന്ന് അതിനെക്കുറിച്ച് ഉപയോഗിക്കാൻ കാരണം. അപ്പൊ എങ്ങനെ ഈ മിസുമാറു ഷെയ്ത്താൻ എന്ന പ്രയോഗം വന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഷെയ്ത്താന്റെ കുഴലൂത്ത്. പടച്ചവനെക്കുറിച്ചുള്ള ദിക്റിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്ന ഏതും പാടില്ലാത്തതാണ്. അതിപ്പോൾ തൊള്ളപ്പാട്ടാണെങ്കിലും ശരി, ഒരാങ്ങിയാണെങ്കിലും ശരി. അതാണ് ആ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ മുമ്പ് നമ്മൾ തിരിച്ചറിയേണ്ട വിശുദ്ധ ഖുർആന്റെ ആയത്ത്, അതാണല്ലോ ആദർശം രൂപപ്പെടുത്തേണ്ടത്. സൂറത്തു ലുഖ്മാനിലെ 6-7 വചനങ്ങൾ. വമിനന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്, മൈ യഷ്തരി ലഹ്വൽ ഹദീസ്, വിനോദങ്ങളെ വിലക്ക് വാങ്ങുന്നവർ. ഏത് വിനോദം എന്ന് പറഞ്ഞിട്ടില്ല. എന്തിന്? ലിയുളില്ല അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വഴിപിഴപ്പിക്കുന്നതിന് വേണ്ടി. വയത്തഖിദഹാ ഹുസ്വ, അതിനെ പരിഹസിക്കാൻ വേണ്ടി. പടച്ചവന്റെ കൽപ്പനകളെ, നന്മയെ പടച്ചവന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിച്ചു കളയാനും അതിനെ പരിഹസിക്കാനും ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിയാലും അത് പാടില്ലാത്തതാണ്, ഹറാമാണ് എന്നാ പഠിപ്പിക്കുന്നത്. അതില്ല, നന്മയിലേക്ക് ക്ഷണിക്കുന്നതാണ് എങ്കിൽ, നന്മയുടെ മാർഗത്തിലാണ് അത് നിലകൊള്ളുന്നതെങ്കിൽ, പടച്ചവനെക്കുറിച്ചുള്ള ബോധം നിലനിർത്താനാണ് എങ്കിൽ ഒരു കുഴപ്പമില്ല. അതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. സമയം വളരെ പരിമിതമാണ്, അതുകൊണ്ട് വളരെ ചുരുക്കി സൂചിപ്പിച്ചു എന്ന് മാത്രം. പിന്നീട് ചില കവിതകളെക്കുറിച്ചൊക്കെ പ്രവാചകൻ കണിശമായി എതിർത്ത ചില കവിതകളൊക്കെ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ആ ഹദീസിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പദപ്രയോഗം ഓസില് എന്നാണ്. ഓസില് എന്താ ഓസില് പറഞ്ഞാൽ കണ്ണിലിജ്ജാണ് പാത്തുമ്മ, കൽബിലിജ്ജാണ്. അവസാനം പാത്തുമ്മ വേറൊരാളൊപ്പം ഒളിച്ചോടുകയാണ്. ഇത്തരത്തിലുള്ള ശൃംഗാര കവിതകൾ, അതാണ് ഓസില്. അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനം നന്മയാണോ, പടച്ചവനെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കലാണോ? ഏത് സംഗീതോപകരണവും ഉപയോഗപ്പെടുത്താം. ദഫ് മാത്രമല്ല, ദഫിനെ കുറിച്ചാണ് മിസുമാറു ഷെയ്ത്താൻ എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചതെന്ന് തിരിച്ചറിയണം. അതിൻ്റെ കാരണം മുഹദ്ദിസീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.